നമസ്കാരം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളോടുള്ള അവരുടെ അകൽച്ച മാറുമോ എന്നുള്ളതാണ്. നമുക്ക് സ്പ്രെഡ് എടുക്കാം. ബോട്ടം വന്നിരിക്കുന്നത് the Fool, Six of Cups, Eight of Wands, Five of Cups. ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. ഇനി നമുക്ക് വിശദമായ വായനയിലേക്ക് പോകാം. സിക്സ് ഓഫ് കപ്സ്, ഈ കാർഡ് നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു എന്നും പ്രണയബന്ധം വീണ്ടും ആരംഭിക്കുന്നതിനെയോ ആണ് സൂചിപ്പിക്കുന്നത്. ഈ കാർഡ് മറച്ചു വയ്ക്കാതെ കുട്ടികളെ പോലെ നിഷ്കളങ്കവും ആത്മാർത്ഥവുമായുള്ള സംഭാഷണങ്ങളെ സൂചിപ്പിക്കുന്നു. നിങ്ങൾക്ക് തുറന്ന മനസ്സോടെ കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ സാധിക്കുമെന്ന് ഈ കാർഡ് സൂചിപ്പിക്കുന്നു. എയ്റ്റ് ഓഫ് വാൻഡ്സ് കാർഡ് നിങ്ങളുടെ പങ്കാളിയിൽ നിന്ന് അപ്രതീക്ഷിതമായും വളരെ വേഗത്തിലും സന്ദേശങ്ങളോ കോളുകളോ ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. ആശയ ആശയവിനിമയത്തിലെ എല്ലാ തടസ്സങ്ങളും നീങ്ങും. നേരത്തെ നിലനിന്നിരുന്ന തെറ്റിദ്ധാരണകൾ മാറുന്നുവെന്നും ഈ കാർഡ് സൂചിപ്പിക്കുന്നു. ഈ കാർഡ് സൂചിപ്പിക്കുന്നത് പങ്കാളികൾ തമ്മിൽ സത്യസന്ധമായി കാര്യങ്ങൾ തുറന്നു പറയും എന്നാണ്. ദീർഘദൂര ബന്ധത്തിലുള്ളവർ പരസ്പരം കാണാൻ വരുന്നതിനെക്കുറിച്ചുള്ള സംഭാഷണങ്ങൾ നടക്കാം. ഫൈവ് ഓഫ് കപ്സ്, പരസ്പരം ആശയവിനിമയം നടത്തുമ്പോൾ അത് പരസ്പരം കുറ്റപ്പെടുത്തുന്നതിലേക്കോ അല്ലെങ്കിൽ പഴയ പിഴവുകൾ വീണ്ടും ഓർമ്മിപ്പിക്കുന്നതിലേക്കോ നയിച്ചേക്കാം. അങ്ങനെ ഉണ്ടാവരുതെന്ന് ഈ കാർഡ് സൂചിപ്പിക്കുന്നു. ചുരുക്കത്തിൽ നിങ്ങളുടെ പ്രണയബന്ധത്തിൽ വേഗത്തിലുള്ളതും വ്യക്തവുമായ ആശയവിനിമയം ഉണ്ടാവാൻ പോകുന്നു എന്നതാണ് ഈ ഇന്നത്തെ ഗൈഡൻസ്. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.